സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. അക്കുവിന്റെ സാഹസിക യാത്രകൾ എന്ന അതിമനോഹരവും താൽപ്പര്യജനകവുമായ ബാലസാഹിത്യ നോവലിൻ്റെ ഒന്നാമത്തെ ചാപ്റ്ററാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ലക്ഷദ്വീപ് സമൂഹത്തിലെ കവരത്തി ദ്വീപിൽ akku എന്ന ഒരു കുട്ടിയുണ്ടായിരുന്നു. കടലായിരുന്നു അവൻ്റെ നല്ല ചങ്ങാതി. ആകാശത്തെ നക്ഷത്രങ്ങളെ നോക്കി കടൽക്കരയിലെ പഞ്ചാരമണലിൽ അവൻ കിടക്കുമ്പോൾ വിദൂരങ്ങളിൽ മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെ സ്വപ്നങ്ങളിലെ മിന്നാമിനുങ്ങുകളെപ്പോലെ അവന് തോന്നും. തിരമാലകളുടെ നനുത്ത സ്നേഹ ചുംബനങ്ങൾ ഏറ്റുവാങ്ങിയും കടൽക്കാറ്റിനോട് കിന്നാരം പറഞ്ഞും അവൻ സന്തോഷത്തോടെ കഴിഞ്ഞു. അച്ഛൻ്റെ കൂടെ മീൻ പിടിക്കാൻ പോകുന്നതായിരുന്നു അവൻ്റെ ഏറ്റവും വലിയ വിനോദം. ലക്ഷദ്വീപിലെ പവിഴപ്പുറ്റുകൾക്കിടയിലൂടെ ബോട്ട് തുഴഞ്ഞു പോകുമ്പോൾ പച്ചയും മഞ്ഞയും കാപ്പിയും ചുവപ്പും എന്നുവേണ്ട വിവിധ നിറത്തിലുള്ള മീനുകളെ അവൻ കൗതുകത്തോടെ നോക്കി നിൽക്കും. പതിവ് പോലെ അച്ഛൻ്റെ കൂടെ മീൻ പിടിക്കുവാൻ പോയ akku വർണ്ണശബളമായ നീലത്തിരമാലകളെ ആലിംഗനം ചെയ്ത് മൂളിപ്പാട്ട് പാടി കാറ്റിൽ നൃത്തം വെക്കുന്ന തോണിയിൽ അറിയാതെ മയക്കത്തിൻ്റെ ആലസ്യത്തിലേക്ക് വഴുതി വീണു. അവൻ്റെ അച്ഛൻ വല പ്രയാസപ്പെട്ട് വലിച്ചു ബോട്ടിലേക്ക് കയറ്റുന്ന ശബ്ദം കേട്ടാണ് അവൻ പെട്ടെന്ന് ഉണർന്നത്. അവൻ വലയിലേക്ക് നോക്കിയതും ഹായ്, അത്ഭുതം തന്നെ! വലയിൽ ധാരാളം പല നിറങ്ങളിൽ തിളങ്ങുന്ന മത്സ്യങ്ങൾ. അവ വളരെ കുറച്ചു മാത്രം കടലിലുണ്ടാകുന്ന ലക്കി ഫിഷ് ആണെന്നും അവയെ കടലിലേക്ക് തന്നെ തിരിച്ചുവിട്ടാൽ വലിയ ഭാഗ്യവും ഐശ്വര്യവും ലഭിക്കുമെന്നും അക്കുവിൻ്റെ അച്ഛൻ പറഞ്ഞു. അതിനുശേഷം അവർ വീണ്ടും മീൻ പിടിക്കാൻ തുടങ്ങി. അന്ന് ബോട്ട് നിറയെ അവർക്ക് മീൻ കിട്ടി. തിരിച്ചുള്ള യാത്രയിൽ akku ചോദിച്ചു, അച്ഛാ അച്ഛാ, എന്തുകൊണ്ടാണ് നമ്മൾ ചില മീനുകളെ വെറുതെ വിടുകയും മറ്റുള്ളവയെ പിടിക്കുകയും ചെയ്യുന്നത്? അവൻ്റെ അച്ഛൻ മറുപടിയായി പറഞ്ഞു, ചില മീനുകൾ എണ്ണത്തിൽ വളരെ കുറവായിരിക്കും. അത്തരത്തിലുള്ള ജീവജാലങ്ങളെ പിടിച്ചാൽ അവയുടെ വംശം നശിച്ചു പോകും. നമ്മുടെ ചുറ്റുപാടുകളെപ്പോലും അത് മോശമായി ബാധിക്കും. നമുക്ക് ജീവിക്കാൻ ആവശ്യമായതെല്ലാം ഈ കടൽ തരുന്നുണ്ട്. നമ്മൾ കൂടുതൽ ആർത്തി കാണിച്ചാൽ സർവനാശമായിരിക്കും ഫലം. അക്കുവിന് കാര്യങ്ങൾ മനസ്സിലായി. അവൻ അച്ഛൻ്റെ അരികിലേക്ക് ഒന്നുകൂടി ചാരി നിന്ന് ചോദിച്ചു, ഒരുപാട് നാളായി നമ്മുടെ വീട് നോക്കാൻ അച്ഛൻ കഷ്ടപ്പെടുകയാണ്. ഇനി ഞാൻ പിടിക്കാൻ പോയിക്കോട്ടെ? ഇനി ഞാൻ ഒറ്റയ്ക്ക് മീൻ പിടിക്കാൻ പോയിക്കോട്ടെ? അച്ഛന് അല്പം വിശ്രമിക്കുകയും ചെയ്യാം. മകൻ്റെ ആത്മാർത്ഥതയിലും സ്നേഹത്തിലും ആ അച്ഛൻ്റെ കണ്ണു നിറഞ്ഞു. എങ്കിലും ബാലനായ അക്കുവിനെ ഒറ്റയ്ക്ക് മീൻ പിടിക്കാൻ അയക്കുന്നതിന് അച്ഛന് ആശങ്കയുണ്ടായിരുന്നു.
ദിവസങ്ങൾ കടന്നുപോയി. അക്കുവിൻ്റെ അച്ഛന് സുഖമില്ലാതായി. മീൻ പിടിക്കാൻ പോകാൻ കഴിയാത്ത വിധം കിടപ്പിലായി. അടുക്കളയിലാണ് അതിൻ്റെ പ്രയാസങ്ങൾ നേരിട്ടത്. അരിയും സാധനങ്ങളും എല്ലാം തീർന്നിരിക്കുന്നു. കുറേ ദിവസങ്ങളായില്ലേ ഇപ്പോൾ മീൻ പിടിക്കാൻ പോയിട്ട്. വരുമാനം നിലച്ചതോടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കുടുംബത്തെ നന്നായി ബാധിച്ചു തുടങ്ങി. ഒടുവിൽ akku അച്ഛൻ്റെ സമ്മതത്തോടെ മീൻ പിടിക്കാൻ പോകാൻ തീരുമാനിച്ചു. അച്ഛൻ ഒരുപാട് ഉപദേശങ്ങൾ കൊടുത്തു. ഒറ്റയ്ക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കണം, ആഴക്കടലിലേക്ക് പോകരുത്, നേരം ഇരുട്ടുന്നതിന് മുമ്പ് തിരിച്ചു വരണം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെ ആ അച്ഛൻ അക്കുവിനെ യാത്രയാക്കി. ആ അവസരത്തിൽ മറ്റെന്തെങ്കിലും പറഞ്ഞ് മകനെ പിന്തിരിപ്പിക്കാനാവില്ല. വീട്ടിലെ അവസ്ഥയും ദയനീയമാണ്. ബോട്ടിൽ വലയും മീനിട്ടു വെക്കാനുള്ള കുട്ടയും വെള്ളവും ഭക്ഷണവും ഒക്കെ നിറച്ച് akku കടലിലൂടെ യാത്ര തുടർന്നു. പവിഴപ്പുറ്റുകൾ നിറഞ്ഞ ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവൻ കയ്യിലുള്ള വലയെറിഞ്ഞു. കുറച്ചു നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ വലയിൽ ചെറിയ അനക്കം കണ്ട് അവൻ വല വലിച്ചു കയറ്റാൻ ശ്രമിച്ചു. ഏതോ പാറയിൽ ചുറ്റിപ്പിണഞ്ഞ പോലെ വല കുടുങ്ങിക്കിടക്കുന്നതായി അവന് തോന്നി. കടലിലെ ആഴങ്ങളിലെ വലിയ കാഴ്ചകൾ, ചെറിയ ചെറിയ കാഴ്ചകൾ പോലും വലുതായി കാണാവുന്ന ഗോഗിൾ മുഖത്ത് വെച്ച് അവൻ കടലിലേക്ക് ചാടി. നീലക്കടലിലേക്ക് ഊളിയിട്ടു. തിരമാലകൾക്കടിയിലെ അത്ഭുത ലോകത്തിലേക്ക് പിന്നെ തുഴഞ്ഞിറങ്ങി. വിവിധ നിറത്തിലുള്ള പായലുകൾ, പവിഴപ്പുറ്റുകൾ, ഉരുണ്ടു മിനുസമുള്ള പാറകൾ എല്ലാം കടന്ന് അവൻ കടലിൻ്റെ അടിത്തട്ടിലുള്ള മണലിൽ എത്തി. ഹായ് ഹായ്! അവിടെ മനം കുളിർക്കുന്ന കാഴ്ചകൾ കണ്ടവൻ അതിശയപ്പെട്ടു. ചലിക്കുന്ന വെളുത്തുരുണ്ട മാർബിൾ കഷ്ണം പോലെ എന്തോ ഒന്ന് വലയിൽ കുടുങ്ങിയിരിക്കുന്നു. അവൻ അത്ഭുതത്തോടെ അതിൻ്റെ അടുത്തേക്ക് നീങ്ങി. അടുത്തെത്തിയപ്പോൾ അത് പതിയെ ചലിക്കാനും സംസാരിക്കാനും തുടങ്ങി. ഈ കഥയുടെ ബാക്കി തുടർന്ന് വായിക്കാൻ അക്കുവിൻ്റെ സാഹസിക യാത്രകൾ എന്ന dr haris ചുണ്ടക്കാടൻ്റെ പുസ്തകം ഇപ്പോൾ ലഭ്യമാണ്. 9847023679 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിൻ്റെ ബാക്കി അടുത്ത ദിവസം തുടരുന്നതാണ്. അടുത്ത ലക്കത്തിൽ തുടർന്ന് കേൾക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.